MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരുടെ വർഷം 2024 മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ 3 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് 10-ാം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് 14-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും 19-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ 1-ാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് 7-ാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ 6-ാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. മെയ് 10-ാം തീയതി വരെ ബുധൻ ഇവിടെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യ സംബന്ധമായി ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ചർമ്മ സംബന്ധമായ രോഗങ്ങൾ, അലർജി എന്നിവ അലട്ടുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മെയ് 10-ാം തീയതി ബുധൻ 11-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങൾ മാറുന്നതും ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം ആണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. മെയ് 19-ാം തീയതി നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ സ്വരാശിയുമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്ത പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. വീട്ടുകാരുടെ സമ്മതവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ ഏകദേശം ഒരു മാസത്തോളം മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ പ്രഭാവങ്ങൾ വളരെ കുറവായിരിക്കും ഈ മാസം ഉണ്ടാകുന്നത്. ഒന്നാം ഭാവാധിപൻ ബുധൻ നീചസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ അങ്കാരക ദോഷം ഉള്ളതിനാലും ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരുന്നതും അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഈഗോ പ്രശ്നം നിങ്ങളുടെ ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതി നല്ലതായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ഗുരു 12-ലാണ് നിൽക്കുന്നത്. മെയ് 7 മുതൽ ജൂൺ 6-ാം തീയതി വരെ ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. കൂടാതെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ രാഹുവും ചൊവ്വായും ചേർന്ന് അങ്കാരകയോഗം നിർമ്മിക്കുന്നുമുണ്ട്. ഈ മാസം മിഥുനം രാശിക്കാർ ഓഫീസിൽ സ്വന്തം കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാനോ ഇടപെടാനോ ഒന്നും പോകാൻ പാടില്ല. അവരുമായി വാക്ക് തർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇത് തെറ്റുകൾ വരാനിടയാക്കുന്നതും അത് കരിയറിനെ ബാധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. വരുമാനത്തിൽ പ്രതീക്ഷിച്ച അത്ര വർധന ഉണ്ടാകുന്നതല്ല. അതിനാൽ ഈ മാസം ചിലവുകളിൽ നല്ല കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം സാമ്പത്തിക പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. റിസ്ക്കുള്ള സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുവാനോ അതുപോലെ ആരോടെങ്കിലും പൈസ കടമെടുക്കുവാനോ പാടില്ല. ഇതാണ് മിഥുനം രാശിക്കാരുടെ ഈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.